മഞ്ഞൾപ്പൊടി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒന്നാണല്ലോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇതുപോലെ ചീനച്ചട്ടിയിൽ ഒന്നിട്ട് ചൂടാക്കി നോക്കൂ. ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട്, എല്ലാം കണ്ടു നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണേ. അപ്പം നമുക്കെല്ലാം ഒന്ന് കാണാം.
ആദ്യത്തെ ടിപ്പ്, ഗോതമ്പ് ദോശയൊക്കെ നല്ല സ്മൂത്തായിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുക്കാനും അതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഗോതമ്പ് ദോശയ്ക്കൊക്കെ മാവ് കലക്കുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ കട്ടകൾ എപ്പോഴും അതിലുണ്ടാവും. കൈ വെച്ചോ അല്ലെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ചൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മൂത്ത് ബാറ്റർ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്ര നൈസായിട്ട് പരത്തിയെടുക്കാനും കുറച്ച് പണിയായിരിക്കും. അപ്പോൾ നമ്മൾ മാവ് തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് നെയ്യൊന്ന് മെൽറ്റാക്കിയിട്ട് ആ ഒരു മാവിൽ ചേർക്കുകയാണെങ്കിൽ മാവ് നല്ല സ്മൂത്തായിരിക്കും, അതുപോലെ നല്ല സോഫ്റ്റായിട്ട് ദോശ കിട്ടും. അതുപോലെ ഈ ഒരു മാവുണ്ടല്ലോ, കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. ഒരുപാടൊന്നും വേണ്ട, പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചാൽ മതി. അപ്പോൾ മാവ് നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് കിട്ടും. കണ്ടോ, നല്ല നൈസായിട്ടൊരു തരി പോലും ഇല്ലാതെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ദോശയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളും, നല്ല നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. കഴിക്കാത്തവരൊക്കെ ഒന്ന് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ദോശ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത്, ജാതിമരമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആ ഒരു ജാതിക്ക നമ്മൾ ഇതുപോലെ പൊളിച്ചെടുക്കുമ്പോൾ അതിൽ ആ ഒരു പത്രി ഉണക്കാറുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളവരാണെങ്കിൽ അത് പുറത്തൊക്കെ കൊണ്ടുപോയി ഉണക്കിയൊക്കെ എടുക്കാനൊക്കെ മടിയായിരിക്കും. അതുപോലെ പുറത്ത് ഉണക്കി വെയിലത്തൊക്കെ ഉണക്കിയെടുക്കുമ്പോൾ ആ കളറൊന്ന് മങ്ങും. അപ്പോൾ കളറ് പോവാതെ എങ്ങനെ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ചൊക്കെ ആണെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ നമ്മൾ കത്തിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു സൈഡിലൊക്കെ ആ ചൂടുണ്ടാവില്ലേ, ആ ചൂടിൽ ഇതാ ഇതേപോലെ പത്രി ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു റെഡ് കളർ പോവാതെ തന്നെ നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ കുക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ ചൂടിൽ അതിങ്ങനെ കിടന്ന് നന്നായിട്ട് ഉണങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കത്തിക്കുന്ന സമയത്ത് അത് ഫുള്ള് എടുക്കണം എന്നില്ല, കുറച്ചൊന്ന് അകത്തി വെച്ചാൽ മതി കത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് സൂക്ഷിക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ജാതിപത്രി നല്ല റെഡ് കളറോട് കൂടി ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് വീട്ടിലുള്ളവർ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. അത് വീട്ടിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തത് എന്താണെന്നറിയോ, നമ്മൾ ചിലപ്പോൾ ചില ഡ്രസ്സിലൊക്കെ സൂചി കുത്താൻ നോക്കുമ്പോൾ ഒട്ടും തന്നെ കയറില്ല. പ്രത്യേകിച്ച് പട്ട് സാരിയോ സെറ്റ് സാരിയോ കൊടുക്കുമ്പോഴാണ് കൂടുതൽ എനിക്ക് തോന്നാറുള്ളത്. സിൽക്ക് പോലത്തെ തുണികളിൽ സേഫ്റ്റി പിൻ കയറാൻ കുറച്ച് പാടാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മളിതാ അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതുപോലെ നമ്മൾ കിച്ചണിൽ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ടാവില്ലേ, അതിലിതാ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. സേഫ്റ്റി പിന്നിൻ്റെ തുമ്പ് ഭാഗം നന്നായിട്ട് ഷാർപ്പായിട്ട് കിട്ടും. ഇതുപോലെ ഉരച്ചിട്ട് രണ്ട് മൂന്ന് സേഫ്റ്റി പിന്ന് മാറ്റി വെച്ചാലും മതി. അപ്പോൾ അങ്ങനെയുള്ള സേഫ്റ്റി പിന്ന് വെച്ച് നിങ്ങളൊന്ന് കുത്തി നോക്കൂ, പെട്ടെന്ന് കയറി കിട്ടും കേട്ടോ. ഏത് ക്ലോത്തിലും ഇത് നന്നായിട്ട് സ്മൂത്തായിട്ട് കയറും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. നമ്മൾ ചില ഡ്രസ്സിലൊക്കെ സേഫ്റ്റി പിന്ന് കുത്തിക്കഴിഞ്ഞാൽ അത് ഊരേണ്ട ടൈം ആകുമ്പോഴേക്കും ആ റിങ് പോലത്തെ ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് ആ തുണി കയറിയിട്ട് അത് മൊത്തത്തിൽ സ്റ്റക്കാവും. പിന്നെ പിടിച്ച് വലിച്ച് അത് കീറേണ്ടിയൊക്കെ വരാറുണ്ട്. അങ്ങനത്തെ പ്രശ്നം എനിക്ക് പണ്ടൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് എനിക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്യാൻ തുടങ്ങിയത്. ഇതുപോലെ ഒരു ചെറിയ പീസ് പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ട് ആ ഒരു പിന്നിലാദ്യം ഒന്ന് കോർത്തിടുക, ദാ ഇതേപോലെ. അങ്ങനെ കോർത്തിട്ടിട്ട് നമ്മൾ ഷോളൊക്കെ കുത്തുകയാണെങ്കിൽ ആ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് തുണി കയറിയിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ചെറിയൊരു പീസ് ഇതാ ഇതേപോലെ ആക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തതിനി നമുക്ക് ലാസ്റ്റ് ടിപ്പ് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ലോ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്കിതാ ഇതേപോലെ കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല സ്മെല്ല് വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചൂടായി മതി. നന്നായിട്ട് സ്മെല്ല് വരുമ്പോൾ ഇതൊന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ കടുകുമൊക്കെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും കേട്ടോ. രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ പൊടിച്ച പൊടി മഞ്ഞളുടെ പൊടി ആയതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ദേ ഇത് ഞാനൊരു കുഞ്ഞു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ ഡോറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഉറുമ്പ് കുത്തിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ലേ. അപ്പോൾ ചോക്കൊക്കെ വരച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് പോവും. പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമുക്ക് വരയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. അതുപോലെ ചിലപ്പോൾ വിൻഡോൻ്റെ സൈഡിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഉറുമ്പ് നന്നായിട്ട് കുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ച് കളയും, പിന്നെയും വരും, അടിച്ച് കളയും, പിന്നെയും വരും. ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ആ ഒരു ഭാഗത്തൊക്കെ ചെറിയ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനി അടിക്കുമ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് അടിച്ചടിച്ചാക്കി കൊടുത്താൽ മതി. അത് അടിച്ച് കളയണ്ട കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു കുത്തുന്ന സ്മെല്ലുകൊണ്ട് തന്നെ ആ ഒരു ഉറുമ്പുകളൊക്കെ പോയി കിട്ടും. എത്ര ഉറുമ്പുണ്ടെങ്കിലും അതിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞൊന്ന് വന്ന് നോക്കിക്കോളൂ, എല്ലാം തന്നെ പോയിട്ടുണ്ടാവും. ഞാനിപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞിട്ടാണ് ഇതിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങളുള്ള ആൾക്കാരൊക്കെ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ചെറിയ മക്കളാണെങ്കിൽ അല്ലെങ്കിൽ ചോക്കൊക്കെ വരച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ പോയി തൊട്ട് ആകെ പ്രശ്നമാവും. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ടിടാം, അവർ തൊട്ടാലൊന്നൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.
കടുകിന് നല്ലൊരു സ്മെല്ലാണുള്ളത് പൊടിക്കുന്ന സമയത്ത്. ആ സ്മെല്ല് ഉറുമ്പിനെ തുരത്താനുള്ള നല്ലൊരു ഹോം റെമഡിയാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടിയാകുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും ഞാൻ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതെല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടില്ലെങ്കിലും ഒരെണ്ണെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവില്ലേ, എങ്കിലും ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഇത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.